മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്ത് നിന്ന് നടി വിട്ടുനിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിൽ അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയെ ചിത്രങ്ങളുടെ തിരക്കിലാണ്. ഇപ്പോഴിതാ മഞ്ജുവിനെ നായികയാക്കി ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ ബാല. കുട്ര പരമ്പര എന്ന സിനിമയാണ് മഞ്ജുവിനെ നായികയാക്കി ബാല ചെയ്യാനിരുന്നത്. എന്നാൽ ചിത്രം നടന്നില്ല. വലിയ ബഡ്ജറ്റ് ആവുന്ന സിനിമയായിരുന്നു. അങ്ങനെ ഒരു സിനിമ ചെയ്യേണ്ടെന്ന് വെച്ചു. വലിയ ജോലിയാകുമായിരുന്നുവെന്നാണ് ബാല പുതിയൊരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറയുന്നത്. അഭിനേതാക്കളുടെ പ്രൊജക്ടിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. പറഞ്ഞു വെച്ചതാണ്, ഡേറ്റ് ബുക്ക് ചെയ്തിരുന്നില്ല. വിശാൽ, ആര്യ, ആർത്തവ്, അരവിന്ദ് സ്വാമി, മഞ്ജു വാര്യർ എന്നിവരോടാണ് സംസാരിച്ചത്. ഇനി ആ സിനിമ സംഭവിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുട്രായി പരമ്പരൈ ചെയ്യാനിരുന്ന സമയത്ത് ചില വിവാദങ്ങളുണ്ടായിരുന്നു. കഥയുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നമുണ്ടായത്. കുട്രായ് പരമ്പര എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് സിനിമയെന്നും ഇത് തങ്ങളുടെ കഥയാണെന്നും എഴുത്തുകാരൻ രത്നകുമാറും സംവിധായകൻ ഭാരതി രാജയും വാദിച്ചു. എന്നാൽ ബാല ഈ വാദം നിഷേധിച്ചു. വേൽരാം മൂർത്തിയുടെ കുറ്റൻചോർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് തന്റെ സിനിമയെന്ന് ബാല വാദിച്ചു. ഈ തർക്കം കുറച്ചുനാൾ നീണ്ടുനിന്നു. നേരത്തെ നയൻറ്റി സിക്സ് എന്ന സിനിമയിലേക്ക് മഞ്ജു വാര്യരെ പരിഗണിച്ചിരുന്നു. കരിയറിലെ തുടക്കകാലത്ത് മഞ്ജുവിനെ നഷ്ടപ്പെട്ട തമിഴ് സിനിമ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേനാണ് മഞ്ജുവിന് പകരം ഐശ്വര്യ റായ് വേഷം ചെയ്തത്. മലയാളത്തിൽ ചന്ദ്രലേഖ, ഫ്രണ്ട്സ് തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിലും ആദ്യം മഞ്ജു വാര്യരാണ് പരിഗണിച്ചത്. എന്നാൽ ആ കാലഘട്ടത്തിലായിരുന്നു നടിയുടെ വിവാഹം. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് മഞ്ജു വാര്യർ. രജനീകാന്ത് നായകനായി എത്തിയ വേട്ടയൻ എന്ന ചിത്രവും വിജയ് സേതുപതിയുടെ വിടുതലൈ പാർട്ട് ടു എന്ന ചിത്രവുമാണ് നടിയുടേതായി പുറത്തിറങ്ങിയത്. ബോളിവുഡ് ചിത്രത്തിലും നടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെന്ന വിവരവും പുറത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ പുറത്തെത്തിയിട്ടില്ല. ഇനി എമ്പുരാൻ എന്നിങ്ങനെയുള്ള ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് നടി. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസ് ചെയ്യുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിന് എത്തും. U K, U S A, U A E എന്നീ നാല് രാജ്യങ്ങളുടെയും എട്ട് സംസ്ഥാനങ്ങളുടെയും പതിനാല് മാസത്തെ യാത്രയായിരുന്നു എമ്പുരാൻ. പുലർച്ചെ അഞ്ച് മുപ്പത്തഞ്ചിന് മലമ്പുഴ റിസർവോയറിന്റെ തീരത്ത് എമ്പുരാന്റെ അവസാനത്തെ ഷോട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. നൂറ്റി പതിനേഴ് ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററുകളിൽ കാണാമെന്ന് സോഷ്യൽ മീഡിയയിൽ പൃഥ്വിരാജ് കുറിച്ചിരുന്നു. തമിഴിൽ മിസ്റ്റർ എക്സ് എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മഞ്ജുവിനൊപ്പം ആര്യ, ഗൗതം, കാർത്തിക് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നത്. അസുരന് ശേഷം തുടരെ അമ്മ വേഷങ്ങളാണ് മഞ്ജുവിനെ തേടി തമിഴിൽ നിന്ന് വന്നത്. സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടാതിരിക്കാൻ ഈ വേഷങ്ങൾ നടി നിരസിച്ചു. രണ്ടാമത് ചെയ്ത തമിഴ് ചിത്രം തുനുവാണ്. സ്റ്റൈലിഷ് കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ നടി അവതരിപ്പിച്ചത്.